ഹൈഫൈ ഇവിടെ, ഹൈഫൈ. പൂരി, ചമ്മന്തി, ഇഡ്ഡലി, കറി.
Good morning. അപ്പൊ നമ്മൾ ഇന്നിവിടെ സെക്കൻഡ് ഡേ ആണ്. അപ്പൊ ആദ്യം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് വെച്ച് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പൊ രാവിലെ ഇഡലി ഉണ്ണിക്കുട്ടൻ നല്ല ഇഡലി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് പൂരി മസാല, അതിന്റെ മസാലക്കറി, അതിന്റെ കറിയും പറഞ്ഞിട്ടുണ്ട്. ഇതെന്തുവാ?
മസാല.
അപ്പൊ ഇതെന്തുവാ?
ആ, രണ്ടും കറിയാ.
ഓ, രണ്ടെണ്ണം. പിന്നെ ഇത് രണ്ടാമത്തെ ചായയാണ്. ഞാൻ ചായയും പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ചായ കേട്ടോ. കണ്ടില്ലേ? ഇതൊന്നും കണ്ട് ആരും തെറ്റിദ്ധരിക്കണ്ട, ഇങ്ങനൊന്നും തിന്നുന്ന ആളൊന്നുമല്ല. ഇതെല്ലാം കൂടെ കണ്ടതുകൊണ്ട് അവനെല്ലാം കൂടെ വായിൽ കുത്തിക്കയറ്റണം, അത്രേ ഉള്ളൂ. അപ്പൊ ഞങ്ങളിപ്പോ എഴുന്നേറ്റിട്ട് കുറച്ച് സമയമായി. പിന്നെ രാവിലെ ഞാനൊരു ചായ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കുടിച്ചു. അത് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞു, അതിലും ഞാനൊരു ചായ പറഞ്ഞു, അതും കുടിക്കണം. ടയേർഡാകുമ്പോ കുറെ കുറെ ചായ കുടിക്കാൻ വേണ്ടി തോന്നും. ചായയിൽ അഡിക്റ്റ് ആയവർക്കൊക്കെ അത് മനസ്സിലാവും. എനിക്ക് ചായ കുടിച്ചില്ലെങ്കിൽ അപ്പൊ തലവേദന വരുന്ന ആളാണ്. അങ്ങനെ നമ്മള് ഈ ഡേ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. പിന്നെ ഫുൾ കറക്കമൊന്നും ആയിരിക്കത്തില്ല, കാരണം ഞങ്ങൾ രണ്ടുപേരും ഇവിടെ കുറെ കറങ്ങിയിട്ടുള്ള ആൾക്കാരെ. ഞാൻ ഇവിടെ പഠിച്ചതാണ്. അപ്പം 4-5 വർഷം ഞാൻ ഇവിടെ ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഫുൾ കറങ്ങിയിട്ടുള്ള ആൾക്കാരെ. കോവളം, മ്യൂസിയം, സൂ, അങ്ങനെ എല്ലായിടും കറങ്ങി കണ്ടു. പിന്നെ ഉണ്ണിക്കുട്ടനെ സൂ ഒന്ന് കൊണ്ട് കാണിക്കണമെന്നുണ്ട്. അവന് മൃഗങ്ങളെയൊക്കെ കാണുമ്പോഴുള്ള റിയാക്ഷൻ എങ്ങനെ നമുക്ക് നോക്കാം. അപ്പൊ അതുകൊണ്ട് കൂടുതലും നമ്മൾ ഇവിടെ തന്നെയൊക്കെ ആയിരിക്കും. ഒരുപാട് അങ്ങ് ടയേർഡ് ആവുന്ന രീതിയിലൊന്നും travel ചെയ്യുന്നില്ല. നമ്മൾ കുറച്ച് റിലാക്സ് ആവാനാണല്ലോ വന്നത്. അപ്പൊ കുറച്ച് റിലാക്സ് ആയിട്ട് പോണം. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഓട്ടവും ജോലിയും ഒക്കെ ആണല്ലോ. അപ്പൊ കുറച്ചൊന്ന് റിലാക്സ് ആയിട്ടിരിക്കണം, എനിക്ക് അത്രേ ഉള്ളൂ. അപ്പൊ ഓക്കെ, ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. അത് കഴിഞ്ഞ് പുറത്ത് പോകുമ്പോ ബാക്കി കഴിച്ചത് കാണിക്കാം. ഓക്കെ,
രാവിലെ 10 മണിയായിട്ട് റിസോർട്ടിൽ വന്നവിടെ അവസ്ഥ ഇതൊക്കെയാ. എന്തോ പറയാ, പൊന്നു കുഞ്ഞേ, ഇതിന്റെ പൊടി. ഓ റിസോർട്ടിൽ എടാ, നീ ഇവിടെ കിടന്ന് ഉറങ്ങാൻ വന്നാണോ? എനിക്ക് അറിയാത്തോണ്ട് ചോദിക്കുക. കഴിച്ചു റിലാക്സ് എന്ന് പറഞ്ഞ ഒരു മാതിരി വല്ലാത്ത റിലാക്സേഷനാ.
റിലാക്സ് ചെയ്യാൻ വന്നതാ.
വേറെ പോണ്ടയോ?
മനസ്സിലായി എന്റെ അവസ്ഥ.
അല്ല, നല്ല പരിപാടിയാ. എടാ, ആ മോനെ മുഖത്തോട്ടൊരു വളി വിട്ടു വിടടാ മോനെ.
ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ നിന്ന പ്രോപ്പർട്ടി ഇതാണ്. നല്ല സെക്യൂറും നല്ല പ്രൈവറ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്ന നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലമായിരുന്നു. നമുക്ക് മേളിൽ തന്നെയാണ് ബാൽക്കണി വിത്താണ് നമുക്ക് കിട്ടിയത്. നമ്മുടെ കാർ ഇവിടെ കിടപ്പുണ്ട് നമ്മുടെ പാർക്കിംഗ് ഏരിയയിൽ. നമ്മളിന്ന് പ്ലാൻ ചേഞ്ച് ചെയ്തു സൂവിലേക്ക് കേട്ടോ പോണേ. അപ്പോൾ വീണ്ടും പറയാണ്, നമ്മൾ നിൽക്കുന്നത് കൺട്രി ക്ലബ് കോവളത്താണ് കേട്ടോ.
അപ്പൊ ഇതാണ് നമ്മുടെ ഇവിടുത്തെ പൂള്. ഓക്കെ, ഇതിവിടെ ഇത് കുട്ടി പിള്ളേരുടെയാണ്, ഇത് ചെറിയ പിള്ളേരുടെ പൂളാണ്. വലിയ ആഴമൊന്നുമില്ല. ഇതാ അവിടെ കൺട്രി ക്ലബ്ബ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് കുഞ്ഞു പിള്ളേരുടെ പൂളായിട്ട് വരുന്നത്. പക്ഷേ നമുക്ക് വലിയവർക്ക് നമുക്കൊക്കെ പറ്റിയ പൂളാണ്. ദേ തൊട്ടപ്പുറത്ത് തന്നെ ഇതാണ് വലിയവരുടെ പൂള്. പക്ഷേ പിള്ളേരുടെയാണ് കുറച്ചുകൂടെ വലുത്. നമ്മൾ ആ എൻട്രിയുടെ അവിടെ തന്നെയാണ്. ഇത് 01. നമ്മൾ ഈ പൂളിന്റെ അപ്പുറത്തെ സ്ഥലം നമ്മൾ ഇതാ ആ കാണുന്ന അതാണ് നമ്മൾ താമസിക്കുന്നത്. ഇവിടെ കുറെ കുറെ ബിൽഡിങ്സ് ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് മേളിലേക്കാണ്, ഈ വഴി കേട്ടോ മേളിലേക്ക് പോണേ. ഇവിടെ ലൊക്കേഷൻ ഉണ്ട്. റൂംസ് 40 to 92 വരെ ഈ സൈഡിലാണ്. റെസ്റ്റോറൻറ്റ് അങ്ങോട്ട്. ബീച്ചിലേക്ക് പോകുന്ന വഴി ഇതാണെന്നാണ് പറയുന്നത്, കാണിച്ചിരിക്കുന്നത് അവിടെ. ഈ ഇവിടെ ആംബിയൻസ് ഒക്കെ ഫുഡ് കഴിക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ലൊരു ആംബിയൻസ് ഉണ്ട് കേട്ടോ. വന്ന് റിലാക്സ് ചെയ്തിരിക്കാനും. ഇവിടെ ബീച്ചിലേക്ക് പോകുന്ന ഹായ് ബ്രോ, ബീച്ചിലേക്കുള്ള വഴിയായിരുന്നു, പോയി നോക്കിയിട്ട് വരാം. ഗൈസ്, ഇതാണ് പറഞ്ഞ കറുത്ത ഗേറ്റ് കേട്ടോ. ഈ ഗേറ്റിൽ നിന്ന് വെള്ളിലേക്ക് ഇറങ്ങിയിട്ട് നേരെ പോകുന്നതാണ്. ഇത് ആ വഴി കാണിച്ചു തരാം, ബീച്ചിലേക്ക് പോകുന്ന വഴി ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ നമ്മള് എന്റെ മോനെ സെറ്റ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ എവിടൊക്കെ എന്തൊക്കെയാന്നുള്ളത് കണ്ടു കഴിഞ്ഞാലേ പിന്നെ അനുവിനെയും കുഞ്ഞിനെയും കൊണ്ടുവന്ന് നമ്മൾ കഷ്ടപ്പെടണ്ട, അത് എവിടെയാണ് ഇത് എവിടെയാണ്. ബീച്ചിലേക്കുള്ള വഴി ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഓക്കെ, ആ കാണുന്ന കറുത്ത ഗേറ്റ് കൂടാണ് ഇങ്ങോട്ട് വേണ്ടത്. പക്ഷെ ഇവിടുന്ന് കാണുമ്പോൾ നല്ല കിടിലൻ സീനുണ്ട്, അതിപ്പോ ഞാൻ കാണിച്ചു തരാം. ഇതാ നോക്കിയോ, ഞാൻ ഇപ്പൊ ഇവിടെയാണ് നിൽക്കുന്നത്. ഈ വഴി കൂടെ നേരെ പോയിട്ട് ഇതാ ഇപ്പൊ അവിടെ ലൈറ്റ് അടിക്കും കണ്ടോ, ഇതാ കാണുന്നതാണ് ബീച്ച്. എന്റെ മോനെ പൊളി. ഓക്കെ, ഇന്ത വഴിയാണോ ഇന്ത വഴിയാണോ എന്ത വഴിയും തെരിയില്ലേ ഗൈസ്. നമുക്ക് എന്തായാലും ചുമ്മാ പോയി നോക്കാം. ഇതാ അവിടെയാണ്, ഇതാ കാണിച്ചു തരാം, ഇതാ ഇപ്പൊ കാണിച്ചു തരാവേ. അങ്ങനെ നമ്മൾ ബീച്ച് കണ്ടെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, കണ്ടെത്തിയിരിക്കുകയാണ്. യെസ്, തെങ്ങിൻ തോപ്പിന്റെ ഇടയിലൂടെ നമ്മൾ ഇതാ മന്ദം മന്ദം സഞ്ചരിച്ചുകൊണ്ട് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ് നമ്മുടെ ബീച്ചിലേക്ക്.
അപ്പൊ ഇതാണ് നമ്മുടെ ബീച്ച്. ബീച്ച് എന്ന് പറഞ്ഞാൽ അവിടുന്ന് താഴേക്ക് ഇറങ്ങിയിട്ട് കുറച്ച് പോകണം ബീച്ച് എന്നുള്ള ഇത് സെറ്റപ്പിലേക്ക് ആവണം എന്നുണ്ടെങ്കിൽ. ഞാൻ ഇനിയിപ്പോ തിരിച്ച് നേരെ റൂമിലോട്ട് പോവാണ്. ഓക്കെ, അപ്പം അവിടുന്ന് ഇനിയും നമുക്ക് സൂവിലേക്ക് പോവാം. ഉണ്ണിക്കൊണ്ട് മൃഗങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാം. ഓക്കെ, ഒറ്റയടിക്ക് എല്ലാ മൃഗങ്ങളെയും കാണിച്ചോളാം. അപ്പൊ അത് കഴിഞ്ഞിട്ട് എനിക്കൊരു പ്ലാൻ ഉണ്ട്, ശംഖുമുഖത്തേക്ക് പോയാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയാന്ന് വെച്ചാൽ. ഇപ്പൊ നമുക്ക് റൂമിലേക്ക് പോവാം, എന്നിട്ട് ബാക്കിയുള്ള അനുവിനോട് കൂടെ ഡിസ്കസ് ചെയ്തിട്ട് നമുക്ക് കാര്യങ്ങൾ നമുക്ക് പ്ലാൻ ചെയ്യാം. അകത്തുണ്ടോ? എടേ ഒരുങ്ങിയില്ലേടേ, ഞാൻ അവിടെ ബീച്ചും കണ്ടിട്ട് ഞാൻ തിരിച്ചു വന്ന്. ഞാൻ കൂപ്പിടിച്ചേർക്കാ. എന്താ വളാ നീ ചെയ്യുന്നത്? ഓ, ഇത്രയും മര്യാദ രാമൻ. വേണ്ട, അല്ല അടിക്കാൻ വരുവാ, അടിക്കുവാ. ആ തന്തേ തല്ലി, തന്തേ തല്ലി. തന്തയും അല്ല മോനും അമ്മയും എല്ലാം കൂടെ കൂട്ടത്തല്ലേ അവിടെ. പോയി കുളിച്ചിട്ട് വാടേ. Going bath. അങ്ങനെ നമ്മൾ യാത്ര വാങ്ങാൻ പോവാണ്. എങ്ങോട്ടാ? മ്യൂസിയം. സൂ. ഉണ്ണിക്കുട്ടാ, നിനക്ക് സൂ കണ്ടേടാ? എടാ ചക്കരെ. ഇപ്പൊ മല പോലൊരു കയറ്റമുണ്ട്. ഇതൊരു കുറെ എണ്ണം ഉണ്ട് കേട്ടോ, ഒരു മൂന്നാലെണ്ണം ഉണ്ട്. പക്ഷെ നമ്മൾ ആ കയറ്റം കയറുന്ന മുമ്പേ നമ്മൾ റൈറ്റ് എടുക്കുന്നതായിരിക്കും. കേറണോ? അതിന്റെ ആഗ്രഹമല്ലേ കയറിയ? കേറാ. ഏ
നമ്മളങ്ങനെ സൂവിലേക്കുള്ള യാത്ര തുടങ്ങി കേട്ടോ. അങ്ങനെ സൂവിലേക്ക് പോകുന്ന വഴിക്കാണ് ഒന്ന് ഫുഡ് കഴിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹം. അപ്പോൾ ഞങ്ങൾ നേരെ കയറിയത് ചിറകിൻ എന്ന് പറഞ്ഞ ഹോട്ടലിലാണ്. നമ്മുടെ കളക്ട്രേറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഈ ഹോട്ടൽ വരുന്നത്.
ചാച്ചി ഉറങ്ങിയാ? ഉറക്കം കഴിഞ്ഞാ?
മാമ എടുത്തിട്ട്.
എനിക്ക് പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം വെച്ചാൽ അവിടുത്തെ സർവീസ്. അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി സർവീസാണ്. അവർ ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് കുഞ്ഞിന് വേണ്ട അവൻ്റെ കസേര അവർ പോയി എടുത്തിട്ട് അവനെ അതിനകത്ത് ഇരുത്തി അവനെ ഉന്തിക്കൊണ്ട് വരുന്ന ഒരു കാഴ്ചയാണ് നമ്മളീ കാണുന്നത്. അതെനിക്ക് പറയാതിരിക്കാൻ പറ്റിയില്ല. അവരുടെ കുഞ്ഞിനോടെന്നല്ല ഞങ്ങളോടായാലും നല്ല സർവീസായിരുന്നു അവർ കാണിച്ചത്. കാരണം പലയിടത്തും പല ഹോട്ടലിൽ വേണമെങ്കിൽ ഇവർക്ക് സെയിൽസിനാന്നുള്ള ഇത് വെച്ച് വേണമെങ്കിൽ നമ്മുടെ അടുത്ത് പെരുമാറാം. പക്ഷേ മിക്ക ഹോട്ടലുകളിലും ഇതുപോലും ഇല്ല. അതായത് ഒരു കുഞ്ഞിനെ കൊണ്ടുവന്ന് അവർ മൈൻഡ് പോലും ചെയ്യാറില്ല. കുഞ്ഞിന് ഇരിക്കാനുള്ള കസേര ഉണ്ടെങ്കിൽ പോലും അവരത് കാര്യമാക്കാറില്ല. പക്ഷേ ആ സ്ഥാനത്ത് ഇവിടെ ശരിക്കും നല്ല സർവീസായിരുന്നു. ഈ പയ്യൻ പോലും ഉണ്ണിക്കുട്ടനോട് വളരെ അടുത്ത്, അവർ രണ്ടുപേരും പിന്നെ അവിടെ ഓടിച്ചാടി കളിയായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചിട്ട് നേരെ ഞങ്ങൾ തിരിച്ചു.
അവിടെ നിന്ന് നേരെ അടുത്ത സൂവിലേക്കുള്ള യാത്രയാണ്. ഉണ്ണിക്കുട്ടനും കയറി അനുവും കയറി. ഞങ്ങളിനി കാറെടുത്ത് നേരെ അടുത്ത ഇനി സൂവിലേക്കുള്ള യാത്ര. ഉണ്ണിക്കുട്ടൻ അവിടുത്തെ മൃഗങ്ങളെല്ലാം കണ്ടു കഴിയുമ്പോൾ എന്താ ഉള്ള എക്സ്പ്രഷൻ എനിക്കൊന്ന് കാണണം. എനിക്ക് അവിടുത്തെ ആനക്കൊണ്ടെ കാണണം മെയിനായിട്ട്. കാരണം ഞാൻ പണ്ട് പോകുമ്പം അവിടെ അത് ഒരു കുഞ്ഞായിരുന്നു. ഇപ്പം അത് എന്തോരമായിട്ടുണ്ടെന്ന് പോയി കണ്ടറിയാം. Okay guys.
Hey guys, ഇതാണ് നമ്മുടെ മ്യൂസിയം, നമ്മുടെ ട്രിവാൻഡ്രം മ്യൂസിയമാണ്. ഫ്രണ്ട്സ്, ഈ മ്യൂസിയം ശരിക്കും ഞങ്ങൾക്ക് ഭയങ്കര നൊസ്റ്റാൾജിയ കേട്ടോ. കാരണം അനു ട്രിവാൻഡ്രത്താണ് പഠിച്ചത് കോളേജ് ലൈഫൊക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ സമയത്ത് ഇവിടെ വന്നിട്ടുണ്ട്. അതൊക്കെ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇപ്പോൾ. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ദേ അവളുടെ ബാഗ് പൊക്കി പിടിച്ചിരിക്കുന്ന നടക്കേണ്ട അവസ്ഥ. ഇപ്പം ഉണ്ണിക്കുണ്ണുണ്ട് കൂടെ. അന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ദേ ഈ വഴിയെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര നൊസ്റ്റാൾജിയാണ്. അത് പറഞ്ഞാൽ ഇന്നലെ തീർന്ന പോലെ ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. ഇതാണ് നമ്മുടെ ഫ്രണ്ട് വ്യൂ, നമ്മുടെ മ്യൂസിയത്തിന്റെ ഫ്രണ്ട് വ്യൂ. ശരിക്കും നമ്മുടെ മ്യൂസിയത്തിന്റെ പേര് യഥാർത്ഥം എന്താണെന്നറിയാമോ? നെപ്പിയാർ മ്യൂസിയം. അതായത് നെപ്പിയാർ പ്രഭുവിന്റെ പേരാണ് ഇതിലിട്ടിരിക്കുന്നത്. ഇത് സ്ഥാപിച്ചത് 1855-ലാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ 1874-ൽ ഇത് വീണ്ടും പൊളിച്ചു പണിഞ്ഞു. ഓക്കെ, അങ്ങനെ ഒരു ചരിത്രമുണ്ട് ഇതിന്. ഇത് ആദ്യമായിട്ടാണ് കേട്ടെങ്കിലും ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അങ്ങനെ ഞങ്ങൾ ഉണ്ണിക്കുട്ടൻ ഒരു കണ്ണാടി മേടിക്കാനായിട്ട് ഞങ്ങൾ പോയി. എന്റെ മോനെ, ആ കണ്ണാടി വെച്ചപ്പോൾ ചെറുക്കാൻ അങ്ങ് ആൾ മാറിപ്പോയി. ശ്ശെ, എന്റെ മോൻ. ഓക്കെ, അങ്ങനെ ഞങ്ങൾ അടുത്തതിന് സൂവിലേക്കുള്ള യാത്രയാണ്. ആ യാത്ര അടുത്ത എപ്പിസോഡാണ്, മിസ് ചെയ്യാതെ കാണുക. ഓക്കെ, അപ്പം thanks for watching, bye bye.